ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് എഴുന്നേറ്റ് വന്നപാടെ അരച്ചു വെച്ച മാവ് പൊന്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് കേട്ടോ നോക്കുക. അപ്പോൾ നാളത്തേക്കുള്ള മാവ് ഞാൻ വേറൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാവ് അരച്ച പാടെ ഫ്രിഡ്ജിൽ വെക്കണോ അതോ പുളിപ്പിച്ചിട്ടാണോ ഫ്രിഡ്ജിൽ വെക്കണ്ടേ എന്നുള്ളതാണ് കേട്ടോ. രണ്ട് രീതിയിൽ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡലിയുടെ കൂടെ ഞാൻ തക്കാളി ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തക്കാളി ചട്നി ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നിവിടെ ഇഡലിയാന്ന് അറിഞ്ഞിട്ട് അപ്പുറത്ത് എന്താണെന്നുള്ളത് നോക്കാനുള്ള പോക്കാണ് കുഞ്ഞൂസ്. ചപ്പാത്തി എങ്ങാനും അപ്പുറത്ത് ഉണ്ടാക്കിയാലോ എന്നുള്ള പ്രതീക്ഷയിലാണ്. പിന്നെ ഞാനിതാ നമ്മളെ തക്കാളി ചട്നിക്ക് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ വറ്റൽമുളക്, ഇഞ്ചി, അതിനകത്തേക്ക് തക്കാളി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുഞ്ഞൂസ് തേങ്ങാ ചട്നിയാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പുറത്ത് പോയി നോക്കുമ്പോൾ അമ്മ അവിടെ ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവനെങ്ങാനും തക്കാളി ചട്നി കഴിച്ചില്ലെങ്കിലോ വെച്ചിട്ട് തേങ്ങാ ചട്നിയും കൂടി കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സാമ്പാർ ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ചൂടാക്കി എടുത്തു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടു, പക്ഷെ എന്നാലും തേങ്ങാ ചട്നീൻ്റെ അത്ര എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് പാത്രം ഉണ്ടായിരുന്നു കഴുകാനായിട്ട്. അതൊന്ന് കഴുകുന്നതിന് മുമ്പായിട്ട് ഞാൻ പാത്രം വെക്കുന്ന സാധനം ഒന്ന് കഴുകുകയാണ്. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. സ്ഥലം കുറവായതുകൊണ്ട് തന്നെ പാത്രമൊക്കെ വെക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. പാത്രത്തിൽ വെള്ളവും നന്നായിട്ട് പോയി കിട്ടും. ഞാൻ അതിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ എല്ലാ പാത്രവും കഴുകാൻ നിന്നില്ല, കുഞ്ഞൂസിന് പോകാനുള്ള സമയം വേഗം അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അവനെ പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നെ കുഞ്ഞൂസ് പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ബാക്കി പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നത്. ഇനി എൻ്റെ പണിയെന്ന് വെച്ചാൽ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അടിച്ചു വാരണം, തുടയ്ക്കണം, പിന്നെ ഉച്ചത്തേക്കുള്ള ചോറ് വെക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കണ്ടിരുന്നു. തമാശയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ, ചേച്ചി ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കല്യാണം കഴിച്ച് വേഗം സെറ്റിൽ ആവാൻ തോന്നുന്നു, പഠിത്തമൊക്കെ മടുത്തു ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണമൊക്കെ കഴിക്കാത്തവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കല്യാണം ഒന്നും അത്ര സുഖമുള്ള കാര്യമൊന്നും അല്ല കേട്ടോ. നമ്മൾ റിയാലിറ്റിയിലേക്ക് വരുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ ഏറ്റവും നല്ല കാലം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു പഠനകാലവും നമ്മുടെ അച്ഛനമ്മയുടെ കൂടെ നിൽക്കുന്ന ആ ഒരു കാലമാണ് കേട്ടോ. അത് നമുക്ക് മനസ്സിലാവില്ല, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ പഠിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പഠിക്കുക, ജോലി മേടിക്കുക, സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടാക്കുക, എന്നിട്ട് കല്യാണമൊക്കെ കഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ അത്തിപ്പഴം ഒന്നും പഴുത്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നോക്കുമ്പോൾ ഒന്നും പഴുത്തിട്ടില്ല. ഇത് കാട്ടത്തിയാന്ന് പറയുന്നുണ്ട്, പക്ഷേ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ പഴം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ സപ്പോട്ടയാണ് കേട്ടോ പറിക്കുന്നത്. സപ്പോട്ട മൂത്തതുണ്ടെങ്കിൽ പറിച്ചു വെക്കാൻ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മൂത്ത് കഴിഞ്ഞ് ഒച്ചിരി പഴുപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു സപ്പോർട്ടയും കിട്ടില്ല കേട്ടോ. കിളികളൊക്കെ കൊത്തിക്കൊണ്ടുപോകും. അതിൻ്റെ ഇടയിൽ ഇതാ എനിക്കൊരു പഴുത്ത സപ്പോട്ട കിട്ടിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ സപ്പോട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കുഞ്ഞൂസിനാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ ഒരു സപ്പോട്ടയും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ സപ്പോട്ടയൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ വെള്ളം വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം അരി ഇട്ടു. അടുത്ത പരിപാടി അലക്കലാണ്. ഇവിടെ അലക്കലില്ലാത്തതുകൊണ്ട് അപ്പുറത്ത് പോയിട്ടാണ് കേട്ടോ അലക്കുക. പിന്നെ നിങ്ങൾ തറവാട്ടിൽ ഫ്രിഡ്ജ് വാങ്ങിയോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫ്രിഡ്ജ് വാങ്ങിയായിരുന്നു കേട്ടോ. കടയിൽ നിന്നല്ല, ഞങ്ങൾ ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് സാംസങ്ങിൻ്റെ ഫ്രിഡ്ജാണ്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് നിങ്ങൾ കണ്ടിട്ടില്ലേ, അത് മുന്നൂറ്റി മുപ്പത് ലിറ്ററിൻ്റെ ആണ്, ഇത് മുന്നൂറ്റി അൻപത് ലിറ്ററിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് ഇങ്ങനെ ഫ്രിഡ്ജൊക്കെ വാങ്ങുമ്പോൾ ടെൻഷൻ ഉണ്ട്, എങ്ങനെയാണ് നേരെ വരുമോ എന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കുഴപ്പമുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാം, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മിക്സിയും വാങ്ങിച്ചു കേട്ടോ. ബട്ടർഫ്ലൈൻ്റെ മിക്സിയാണ്, കുഞ്ഞു മിക്സിയാണ് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. നാല് ജാറ് വരുന്ന മിക്സിയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ മിക്സിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇന്ന് തുണി അധികമൊന്നും ഇല്ലായിരുന്നു കേട്ടോ അലക്കാൻ, കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതും അലക്കി കേട്ടോ. പിന്നെ എൻ്റെ രാവിലത്തെ പണികൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.